ഗാന്ധി സ്മൃതിയാത്ര സംഘടിപ്പിച്ചു. ഓച്ചിറ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു യാത്ര. വള്ളിക്കാവിൽ നിന്നും ഓച്ചിറയിലേക്കാണ് യാത്ര സംഘടിപ്പിച്ചത്.
ഓച്ചിറ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഗാന്ധി സ്മൃതിയാത്ര സംഘടിപ്പിച്ചത്. വള്ളിക്കാവിൽ നിന്നും ഓച്ചിറയിലേക്കായിരുന്നു സ്മൃതിയാത്ര. വള്ളിക്കാവിൽ ഗാന്ധി സ്മൃതിയാത്രയുടെ ഉദ്ഘാടനം CR Mahesh MLA നിർവഹിച്ചു.
സംഘടിപ്പിക്കുന്ന ഗാന്ധി സ്മൃതി യാത്രയാണ് ഈ വഴിത്താരയിലൂടെ കടന്നു വരുന്നത്. ഓച്ചിറ ബ്ലോക്ക് പ്രസിഡന്റ് ശ്രീ BS Vinod നയിക്കുന്ന
കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് BS Vinod അധ്യക്ഷത വഹിച്ചു. നീലികുളം സദാനന്ദൻ, G Leelakrishnan, Meera Saji, N Krishnakumar, Ansari Malabar, B Sreekumar, KN Padmanabhapillai, KM Naushad, Shibu Pazhanikutty എന്നിവർ സ്മൃതിയാത്രയ്ക്ക് നേതൃത്വം നൽകി. News bureau, Ochira.